ജൂലൈ 21-ന് നമ്മുടെ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള അലേർട്ട് നോട്ടിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? MBBS admissions abroad നോക്കുന്ന സ്റ്റുഡൻസ് മെയിൻലി അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് NMCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് ആ ഒരു നോട്ടിഫിക്കേഷനിൽ മെയിൻലി പറയുന്ന കാര്യങ്ങൾ, പിന്നെ അതുപോലെ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നൊരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ജൂലൈ 21-ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഈ ഒരു അലേർട്ട് not നോക്കുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് കാണുന്നത് നമുക്കിപ്പോ 2021 നവംബർ 18-ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ നോംസും, അതായത് എല്ലാ കണ്ടീഷൻസും കൃത്യമായിട്ട് പാലിച്ചിരിക്കണം എന്നുള്ള ഒരു കാര്യം നമുക്ക് വെരി സ്ട്രിക്ട്ലി ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്. ഇതുകൂടാതെ 2023 ഒക്ടോബർ 8-നും 2024 നവംബർ 22-നും ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടി പബ്ലിഷ് ചെയ്തിട്ടുള്ള FMGL റെഗുലേഷന്റെ എക്സ്പ്ലോററി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോപ്പർലി ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നും കൂടി ഈ ഒരു നോട്ടിഫിക്കേഷനിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ നമുക്ക് സെക്കൻഡ് നോക്കുന്ന സമയത്ത് 2021 FMGL റെഗുലേഷനിൽ പറഞ്ഞിട്ടുള്ള 5 പോയിന്റ്സും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ, പിന്നെ അതുപോലെ തന്നെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ, പിന്നെ നമുക്കിപ്പോ സിലബസ് അല്ലെങ്കിൽ കരിക്കുലം, പിന്നെ അതുപോലെ ക്ലിനിക്കൽ ട്രെയിനിങ്, ഇന്റേൺഷിപ്പ്, ഈ ഒരു 5 കാര്യങ്ങളും നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെന്ന് കൂടി ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. നമുക്ക് ഈ ഒരു അലർട്ട് നോട്ടിന്റെ അവസാന ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് കുറച്ച് യൂണിവേഴ്സിറ്റീസ് അല്ലെങ്കിൽ കോളേജസ് മെൻഷൻ ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. ഈ ഒരു കോളേജസിൽ ഒരു കാരണവശാലും സ്റ്റുഡൻസ് MBBSന് അഡ്മിഷൻസ് എടുക്കരുതെന്ന് സ്ട്രിക്ട്ലി NMC ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു യൂണിവേഴ്സിറ്റീസിൽ അഡ്മിഷൻസ് എടുക്കരുതെന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ മെൻഷൻ ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റീസിൽ നിന്ന് ഒരുപാട് കംപ്ലൈന്റ്സ് അവിടെയുള്ള ഇന്ത്യൻ എംബസിക്ക് നിരന്തരം ലഭിക്കുന്നുണ്ട്. അതിന്റെ ഒരു ബേസിക്കിലാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഈ 4 യൂണിവേഴ്സിറ്റീസും മെൻഷൻ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റാഫ്സ് ഇല്ല, പിന്നെ അതുപോലെ തന്നെ ക്ലിനിക്കൽസ് ആണെന്നുണ്ടെങ്കിലും സ്റ്റുഡൻസിന് പ്രോപ്പർ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാതെ വരാം, പിന്നെ അതുപോലെ തന്നെ അവരുടെ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഇല്ല. ഇതുപോലെയുള്ള ഒത്തിരി പരാതികളാണ് ഇത്രയും യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് അവിടെയുള്ള ഇന്ത്യൻ എംബസിക്ക് നിരന്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം ബേസിക്കിലാണ് ഇപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ തന്നെ NMC പുറത്തിറക്കിയിട്ടുള്ളത്. നമുക്കിതിൽ ബെല്ലീസിലുള്ള 3 യൂണിവേഴ്സിറ്റീസ് ആണ് മെയിൻലി എടുത്തു പറയുന്നത്. അതായത് Central American Health and Science University, പിന്നെ അതുപോലെ തന്നെ Columbus Central University, Washington University of Health and Science. അപ്പോൾ ബെല്ലീസിലുള്ള ഈ ഒരു 3 യൂണിവേഴ്സിറ്റീസും മെയിൻലി ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ തന്നെ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ബെല്ലീസ് എന്ന് പറയുമ്പോൾ സെൻട്രൽ അമേരിക്കൻ കൺട്രി ആയിട്ടാണ് വരുന്നത്. അപ്പോ ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് സെൻട്രൽ അമേരിക്കൻ കൺട്രീസിൽ തന്നെ നിങ്ങൾ MBBS choose ചെയ്യാതിരിക്കുക എന്നൊരു കാര്യം കൂടി ഈ ഒരു നോട്ടിഫിക്കേഷനിൽ മെയിൻലി പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നൊരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഉസ്ബെക്കിസ്ഥാനിലുള്ള Chirchik branch of Tashkent Medical State യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റിയും കൂടിയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതായത് തഷ്കന്റ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു ബ്രാഞ്ചാണ് ചർച്ചിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു യൂണിവേഴ്സിറ്റിയും കൂടി ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മെയിൻലി 4 യൂണിവേഴ്സിറ്റീസ് ആണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ മെയിൻലി പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ അബ്രോഡ് MBBSന് അഡ്മിഷൻസ് നോക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ ഒരു നോട്ടിഫിക്കേഷൻ മെയിൻലി നോക്കിയിരിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ഈ 4 യൂണിവേഴ്സിറ്റീസിലും അഡ്മിഷൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് രജിസ്ട്രേഷൻ പോലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ എബ്രോഡ് MBBS നോക്കുന്ന സ്റ്റുഡൻസ് ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു കൺട്രി ചൂസ് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോൾ ഇതുപോലെയുള്ള NMCയിൽ പറയുന്ന ഇതുപോലെയുള്ള നോട്ടിഫിക്കേഷൻസ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എബ്രോഡ് MBBSന് അഡ്മിഷൻസ് നോക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും ഇൻഫോർമേഷൻസോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ഡീറ്റെയിൽസോ അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.